ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ സുഭദ്രവും കുടുംബശ്രീയും ചേർന്ന് മിക്സിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡാണ്. അങ്ങനെ ശാരദാമ്മ കരുണാകരൻ നായരുടെ ഹോട്ടലിലേക്കുള്ള ചില സാധനങ്ങൾ വാങ്ങാനായിട്ട് ഒരു പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് അഞ്ജലിയെയും അച്ചൂട്ടനെയും കാണുകയാണ്. അച്ചൂട്ടനുമായിട്ട് പരിചയപ്പെടുകയും കമ്പനിയാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ശാരദാമ്മ. തുടർന്ന് അഞ്ജലിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച ശേഷം ശാരദാമ്മ തൻ്റെ സാധനങ്ങളുടെയൊക്കെ ബില്ലടിക്കുമ്പോൾ അച്ചൂട്ടൻ്റെ സാധനങ്ങളുടെ, അച്ചൂട്ടൻ വാങ്ങിച്ച ചോക്ലേറ്റിൻ്റെയും കളിപ്പാട്ടത്തിൻ്റെയും ഒക്കെ ബില്ല് കൊടുക്കുകയാണ്. അഞ്ജലി സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് ശാരദാമ്മ തൻ്റെ സാധനങ്ങൾ വാങ്ങിയ ശേഷം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ പിന്നീട് വിളിക്കാമെന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതേസമയം അഞ്ജലി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്ന ശേഷം പിന്നീട് അച്ചൂട്ടൻ വാങ്ങിച്ച സാധനങ്ങളുടെയൊക്കെ ബില്ല് കൊടുക്കാനായിട്ട് പോകുമ്പോൾ അത് ശാരദാമ്മ കൊടുത്തു എന്ന് പറയുകയാണ്. എങ്കിൽ ആൻറ്റിയെ ഇനി വിളിക്കാനായിട്ട് അഞ്ജലി പറയുമ്പോൾ അച്ചൂട്ടനും സൂപ്പർ മാർക്കറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതേസമയം ശാരദാമ്മ പുറത്ത് നിൽക്കുന്നേ ഉള്ളൂ സൂപ്പർ മാർക്കറ്റിൻ്റെ. ഈ സമയത്ത് റോഡിൽ ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ്. അതിൽ 2-3 ഗുണ്ടകളൊക്കെ ഉണ്ട്. അതിൽ ഇന്നലെ വിളിച്ചിരുന്ന പിന്നെ സുസ്മിതയുടെ അമ്മ ശാരദാമ്മയുടെ ഫോട്ടോ ഇവരുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്, ഈ ഗുണ്ടകളുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. അതായത് ശാരദാമ്മയ്ക്കുള്ള എന്തോ ഒരു കൊട്ടേഷനാണ് അവിടെ ഏർപ്പാടാക്കുന്നത്. തുടർന്ന് ആ കാറിൽ നിന്നും ഗുണ്ടകൾ ഇറങ്ങി ശാരദാമ്മയുടെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് അച്ചൂട്ടനും ശാരദാമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം അമ്മ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് വാങ്ങിച്ചു തന്ന സാധനങ്ങളുടെ ബില്ല് ആൻറ്റി അല്ലേ കൊടുത്തത്, പൈസ തിരികെ തരാനാണെന്ന് പറയുമ്പോൾ അത് അച്ചൂട്ടനുള്ള സമ്മാനമാണ്, എനിക്കും ഇതുപോലുള്ള 3 കുട്ടികളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ കാറിൽ നിന്നും ഗുണ്ടകൾ ഇറങ്ങി ഒരാൾ വന്ന് ഈ കുട്ടിയുടെ തലയിലൊക്കെ തലോടിയിട്ട് മോൻ ഞങ്ങളിവിടെ വരുന്നോന്നും പറഞ്ഞ് കുഞ്ഞിനെ അങ്ങ് എടുത്ത് പൊക്കുകയാണ്. അന്നേരം ശാരദാമ്മ അങ്ങ് പേടിക്കുന്നുണ്ട്, കുഞ്ഞിനെ താഴെ ഇറക്ക് എന്നൊക്കെ പറയുമ്പോൾ ഗുണ്ടകളാണ് എന്ന് കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട് അവരുടെ ആ രൂപവും ഭാവവും ഒക്കെ കണ്ടിട്ട്. 3-4 പേരുണ്ട്. തുടർന്ന് ദാ ഇറക്കിയല്ലോ എന്നും പറഞ്ഞ് കുഞ്ഞിനെ സ്പീഡിനങ്ങ് താഴെ നിർത്തുന്നുണ്ട്. എങ്കിൽ നിങ്ങൾ വാ ശാരദാമ്മയെന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കയ്യിലിങ്ങനെ ബലമായിട്ട് പിടിക്കുകയാണ്. അന്നേരം വിട് വിട് എന്നൊക്കെ പറയുമ്പോഴും ശാരദാമ്മ കൈ വേദനിക്കുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടിയാണെങ്കിൽ അവിടെ സ്കൂട്ടിയിലിരുന്ന ഹെൽമെറ്റ് എടുത്ത് ആ കൈ പിടിച്ച ആളിൻ്റെ കാലിലേക്ക് അടിക്കുന്നുണ്ട്. അന്നേരം ഡാ ചെക്കാന്നും പറഞ്ഞ് ഈ പിന്നെ മോനെ അങ്ങ് തള്ളിയിടുകയാണ്. ഈ കുട്ടി അമ്മയെന്ന് വിളിക്കുമ്പോൾ അകത്ത് നിന്ന് അഞ്ജലിയും ബാക്കിയുള്ളവരുമൊക്കെ ബില്ലടിക്കുന്ന ആളും എല്ലാവരും ഇത് കാണുകയാണ്. തുടർന്ന് അവരിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഈ ശാരദാമ്മയെ പിടിച്ചുകൊണ്ട് അവർ കാറ് കയറി പോകുന്നുണ്ട്. അന്നേരം ശാരദാമ്മയുടെ കയ്യിലിരുന്ന ഫോൺ അവിടെ താഴെ വീഴുന്നുണ്ട്. അത് അച്ചൂട്ടനും കാണുന്നുണ്ട്. തുടർന്ന് അവർ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ ഇത് കാണുന്നുണ്ട്. തുടർന്ന് ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്ന് അഞ്ജലി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ തറയിൽ കിടക്കുന്ന ഫോൺ കാണുന്നത്. തുടർന്ന് ആളിനെ കണ്ടുപിടിക്കണം, അതിന് ലാസ്റ്റ് വിളിച്ച ആളിനെ നോക്കിയാൽ മതി എന്നും പറഞ്ഞ് ശാലിനിയുടെ നമ്പറാണ് അതിൽ കാണുന്നത്. തുടർന്ന് ശാലിനി ഫോൺ ചെയ്യുമ്പോൾ ആ പറയമ്മേ എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഇത് ശാരദാമ്മയുടെ മകളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ അഞ്ജലിയാണ്, ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ സമചിത്തതയോടുകൂടി കേൾക്കണം, അതേ ഇപ്പോൾ പ്രശ്നപരിഹാരമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ അഞ്ജലി ശാലിനിയോട് പറയുകയാണ്.
ഇതേസമയം കാറിലിരിക്കുന്ന ശാരദാമ്മ അങ്ങ് അവരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്, എന്താ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ബാക്ക് സീറ്റിൽ രണ്ടുപേരുടെ ഇടയ്ക്ക് ശാരദാമ്മ ഇങ്ങനെ ബലമായിട്ട് രണ്ടുപേരും കൂടി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ഫ്രണ്ടിലിരുന്ന ആൾ കത്തി ഇങ്ങനെ ശാരദാമ്മയുടെ കഴുത്തിലേക്ക് നീട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്കുള്ള കൊട്ടേഷൻ തന്നെയാണ് ശാരദാമ്മയെന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് എന്തൊക്കെ അങ്ങ് ആകെ അന്തം വിട്ട് ഇരിക്കുകയാണ്. പിന്നീട് ശാരദാമ്മ ഒന്നും മിണ്ടുന്നില്ല. ഇതേസമയം ഈ സംഭവങ്ങളൊക്കെ ആയിട്ട് ശാലിനി അങ്ങ് ഷോക്കായിട്ട് നിൽക്കുമ്പോൾ അഞ്ജലി അങ്ങ് കൂടുതൽ ധൈര്യം കൊടുക്കുകയാണ് ശാലിനിക്ക്. സംഭവം ഇത് സമചിത്തതയോടുകൂടി കൈകാര്യം ചെയ്യണം, ഇപ്പോഴന്തം വിട്ട് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ശാരദാമ്മ രക്ഷിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് കുറേ ധൈര്യമൊക്കെ കൊടുക്കുമ്പോൾ ശാലിനിക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് ഞാൻ എൻ്റെ രീതിയിൽ അന്വേഷിക്കാം, നിങ്ങളുടെ രീതിക്ക് അന്വേഷിക്കുക, കാറിൻ്റെ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുകയാണ്. തുടർന്ന് അച്ചൂട്ടനെ ആ സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഏൽപ്പിച്ചിട്ട് ആരോ വരും വന്ന് കൂട്ടിക്കൊണ്ടുപോകും എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അഞ്ജലിയും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നിയമം നടപ്പിലാക്കേണ്ടത് അവിടെയല്ലേ, ആദ്യം അവിടെ ഒന്ന് സമീപിച്ച് നോക്കാമെന്നും പറഞ്ഞ് അഞ്ജലി ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം വിഷ്ണുവിനെ വിളിച്ച് ശാലിനി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം താൻ സമാധാനപ്പെടും, നമുക്ക് അന്വേഷിക്കാമെന്നും പറഞ്ഞ് വിഷ്ണു ഫോൺ ചെയ്യുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ കമല ഫോൺ ചെയ്യുന്നുണ്ട്. ശാരദാമ്മയെ തട്ടിക്കൊണ്ടുപോയ ആളുടെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടി, അത് മട്ടാഞ്ചേരി മാർട്ടിനാണെന്ന് പറയുമ്പോൾ വിഷ്ണു സംഭവം ഓർക്കുന്നുണ്ട്. ഒരിക്കൽ ശാലിനി IAS പരീക്ഷ എഴുതിക്കാൻ കൂടെ പോയപ്പോൾ മാർട്ടിനെ ഇടിച്ച് പരുവായതും കത്തി കുത്തിയതും ഒക്കെ. അന്നേരം എന്നോടല്ലേ ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ അതിന് ഏട്ടത്തിയമ്മയോടും ദേഷ്യം കാണും, അതുകൊണ്ടായിരിക്കും ശാരദാമ്മയെ തട്ടിക്കൊണ്ടുപോയി എല്ലാവരെയും കുത്തി നോപ്പിക്കാമെന്ന് കരുതി എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ താവളം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആഴിമലയ്ക്കടുത്ത് അവനൊരു ഹോട്ടൽ റൂമിൽ താമസിച്ചിട്ടുണ്ട്, അതിപ്പോൾ എല്ലാവരെയും നിരീക്ഷിക്കാനായിരിക്കും, പിന്നെ കൂടെയുള്ളവരൊക്കെ കഞ്ചാവാണ്, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ വിഷ്ണുവിനത് കേട്ടങ്ങ് ദേഷ്യമൊക്കെ വരികയാണ്. വിഷ്ണു താൻ ഫോൺ കമല ഫോൺ വയ്ക്കുകയെന്ന് പറഞ്ഞ് പിന്നെ വിഷ്ണു അങ്ങ് ഫോൺ വെച്ച ശേഷം വിഷ്ണു സ്പീഡിന് വണ്ടി എടുത്ത് പോവുകയാണ്. ഇതേസമയം അഞ്ജലി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുക്കുന്നുണ്ട്. അന്നേരം വണ്ടിയുടെ നമ്പർ ഫേക്ക് ആയിരിക്കുമെന്ന് പറയുമ്പോൾ അപ്പോൾ ശാരദാമ്മയെ കണ്ടുപിടിക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കുട്ടി ഫോൺ വിളിച്ച് പറഞ്ഞപ്പോഴേ കൺട്രോൾ റൂമിൽ നിന്ന് എല്ലായിടത്തേക്കും അലർട്ട് കൊടുത്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ, പിന്നെ ബസ് സ്റ്റാൻഡ് എല്ലായിടത്തേക്കും വണ്ടിയുടെ നമ്പരും ഒക്കെ വെച്ച് നമുക്ക് കണ്ടെത്താമെന്നൊക്കെ ആ കോൺസ്റ്റബിൾ അഞ്ജലിയോട് പറയുന്നുണ്ട്. ഇതിനു മുന്നേ പിന്നെ അഞ്ജലി പോകുന്ന പോലീസ് സ്റ്റേഷനിലെ DYSP മുകുന്ദനുണ്ണിയാണ്, സുഭദ്രത്തിലെ മുകുന്ദനുണ്ണിയെ പിന്നെ മേഘനാഥൻ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ നേരത്തെ കേസൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞില്ലേ, അതിലെ കഥ അറിയില്ല, അവർ പറയുന്നത് കേട്ടാണ് പറയുന്നത്. അപ്പോൾ ആ DYSP ആണ് ഇവിടെയുള്ളത്. ഈ DYSPയെ കാണാനായിട്ട് പിന്നെ മേഘനാഥനും കാറിൽ ഒരു കൂട്ടുകാരനോടൊപ്പം, അതും പേരറിയില്ല, കൂട്ടുകാരനോടൊപ്പം കാറിലേക്ക് വരുന്നുണ്ട്. ഈ മൂന്ന് വണ്ടികളും ഒരു റോഡെയാണ് ഇങ്ങനെ പോയി, അത് കൂടെ കൂടെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അതായത് വിഷ്ണുവിൻ്റെ വണ്ടി, ശാരദാമ്മയെ തട്ടിക്കൊണ്ടുപോയ വണ്ടി, ഈ മേഘനാഥൻ വരുന്ന വണ്ടി. ഇതേസമയം പിന്നെ പോലീസ് സ്റ്റേഷനിൽ അഞ്ജലിയോട് പിന്നെ ആ കോൺസ്റ്റബിൾ സംസാരിക്കുന്നുണ്ട്. മിസ്സിംഗ് കേസൊക്കെ ഇപ്പോൾ പതിവാണ്, പിന്നെ ഫോട്ടോ തന്നതുകൊണ്ട് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കാം, ഫോട്ടോ ആരാണ് തന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയുടെ മകൾ ശാലിനിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും കോൺസ്റ്റബിൾ പറയുകയാണ്, DYSP ഇപ്പോൾ ഒരു മിസ്സിംഗ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു രാധയുടെ എന്നിങ്ങനെ പറയുമ്പോൾ അഞ്ജലി അങ്ങ് ആകെ അന്തം വിടുകയാണ്.
തുടർന്ന് അത് തന്നെ കുറിച്ചുള്ള അന്വേഷണമാണെന്ന് അഞ്ജലിക്ക് മനസ്സിലാവുകയാണ്. അന്നേരം രാധ എന്ന ആ കുട്ടിയെ കാണാതായിട്ട് എത്ര നാളായി, എന്ത് പ്രായം വരും എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, ആ ഒരു പേര് മാത്രം അറിയാം, രാധ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അഞ്ജലി നന്നായിട്ട് വിയർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേസമയം മേഘനാഥനും ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. മേഘനാഥനകത്ത് കയറി അഞ്ജലി ഇരിക്കുന്ന ആ ക്യാബിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ശാരദാമ്മയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. അന്നേരം അഞ്ജലി ഇരുന്ന സീറ്റിൽ നിന്ന് എണീച്ചിട്ട് ശാരദാമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു എന്ന് പറയുകയാണ്. അന്നേരം കോൾ എടുക്ക്, റെക്കോർഡ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അഞ്ജലി എഴുതിക്കൊണ്ടിരുന്ന പരാതി, ശാരദാമ്മയെക്കുറിച്ചുള്ള കിഡ്നാപ്പിങ്ങുള്ള ആ പരാതി അങ്ങ് പിന്നെ പറന്ന് താഴെ വന്ന് വീഴുകയാണ്. ഈ പിന്നെ മേഘനാഥൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ പരാതി ഇങ്ങനെ ചവിട്ടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അഞ്ജലി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നതിനാൽ അഞ്ജലിയെ മേഘനാഥൻ ബേക്ക് മാത്രമേ കാണുന്നുള്ളൂ. തുടർന്ന് കോൾ റെക്കോർഡ് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള സംവിധാനമൊന്നും ഇതിലില്ല, എന്നാലും എടുക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് അഞ്ജലി ഇങ്ങനെ ഫോൺ ഹലോ ഹലോ എന്നാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മേഘനാഥൻ ആ തറയിൽ ചവിട്ടിയ പരാതി എടുത്ത് പിന്നെ ആ പോലീസുകാരൻ്റെ മേശപ്പുറത്തേക്ക് വച്ചു കൊടുക്കുകയാണ്. പക്ഷേ അഞ്ജലി ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ബേക്ക് വശമായതിനാൽ മേഘനാഥന് മനസ്സിലാവുന്നില്ല, അഞ്ജലി കാണുന്നില്ല മേഘനാഥനെ. തുടർന്ന് മുകുന്ദനുണ്ണിയുടെ ക്യാബിനിലേക്ക് മേഘനാഥൻ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് മുകുന്ദനുണ്ണിയും മേഘനാഥനും ക്യാബിനിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. രാധയും അനുജത്തിമാരും സ്വത്തിന് വേണ്ടി വന്നിട്ടുള്ളതാണെന്നാണ് മേഘനാഥൻ പറയുന്നത്. അന്നേരം ചിലപ്പോൾ ആരെങ്കിലും പണി തരുന്നതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ എന്തിന് മേഘനാഥനെതിരെ ഒരാൾ മാറാട്ടം കളിക്കാൻ ആർക്കാണ് ധൈര്യമുള്ളത്? തൃപ്പങ്കോട്ടെ വാസുദേവൻ തുഴക്കടിയേറ്റ് മരണക്കയത്തിലേക്ക് പോയപ്പോൾ അതുപോലെയുള്ളൊരു ഒഫീഷ്യൽ പൂട്ട് ഈ രാധയ്ക്കും അനിയത്തിമാർക്കും ഞാൻ കൊടുക്കും, അപ്പോൾ സാറിൻ്റെ സഹായ, മുകുന്ദനുണ്ണിയുടെ സഹായ പിന്നെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു ഈ ഒരു സഹായം കൂടി വേണം എന്നൊക്കെ പറയുമ്പോൾ അവർ സന്തോഷത്തോട് ചിരിച്ചും പറഞ്ഞും രാധ അനിയത്തിമാരെയും കൊല്ലും എന്നുള്ള രീതിക്കാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേസമയം ശാരദാമ്മയുടെ ഫോണിൽ വന്ന കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അന്നേരം കോൺസ്റ്റബിൾ ഫോൺ വെച്ച ശേഷം ആരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മ വീട് ഹോട്ടലിൽ നിന്നും ശാരദാമ്മ സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്, കാണാത്തത് കൊണ്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് വിളിച്ചതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഫോൺ ഇവിടെ വെച്ചുതരാം, ഇനി ആരെങ്കിലും വിളിച്ചാലോ പണത്തിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ അതിനൊന്നും സാധ്യതയില്ല, ശാരദാമ്മയുടെ ഫോണിലേക്ക് ആര് വിളിക്കാനാണ്, ബന്ധക്കാരെ ആരെങ്കിലും അല്ലേ വിളിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കുട്ടിയെ ചിലപ്പോൾ തട്ടിക്കൊണ്ട് പോകാൻ വന്നിട്ട് ശാരദാമ്മയെ കൊണ്ടുപോകുകയാണെങ്കിലോ ചെയ്തത് എന്നിങ്ങനെ പോലീസുകാരൻ ചോദിക്കുമ്പോൾ അതിന് സാധ്യതയില്ല, പിന്നെ കുട്ടിയാണ് അനായാസമായിട്ട് അച്ചൂട്ടനെ തട്ടിക്കൊണ്ട് പോകാമായിരുന്നു, ചിലപ്പോൾ അച്ചൂട്ടനെ തട്ടിക്കൊണ്ട് പോകുന്നു എന്ന രീതിക്കൊരു പുകമറ സൃഷ്ടിച്ച് ശാരദാമ്മയെ കൊണ്ടുപോയതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ കോൺസ്റ്റബിളും വിശ്വസിക്കുകയാണ്. തുടർന്ന് നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഇങ്ങനെ പണം വില പേശാനായിട്ട് ചോദിക്കുമ്പോൾ ഉണ്ട്, ഒരാളുണ്ട്, അയാളുമായിട്ട് ഞങ്ങൾക്ക് കോടതിയിൽ കേസ് നടക്കുകയാണെന്ന് പറയുമ്പോൾ ആരാണ് ചോദിക്കുന്നുണ്ട്. അന്നേരം മേഘനാഥൻ എന്ന പേര് രാധ ആ പോലീസുകാരനോട് പറയുകയാണ്. ഇതേസമയം മേഘനാഥന് മുകുന്ദനുണ്ണി വാക്ക് കൊടുക്കുകയാണ്, രാധയെ അനിയത്തിമാരെ ഉടൻ തൂക്കിയിരിക്കും, അതിന് എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. തുടർന്ന് പിന്നെ അഞ്ജലിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, എന്തായാലും ശാരദാമ്മയെ ഞങ്ങൾ പിടിച്ചിരിക്കും, DYSP നല്ല ഒരു മനുഷ്യനാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ സംസാരിക്കണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം കാണുന്നതിൽ തകരാറൊന്നുമില്ല എന്ന് പിന്നെ അഞ്ജലിയോട് പറയുമ്പോൾ അഞ്ജലി എണീക്കുകയാണ്. അന്നേരം ഫോണിൽ ശാരദാമ്മയുടെ ഫോണിൽ ആരെങ്കിലും വിളിച്ച് എന്നെ കൂടി അറിയിക്കണമെന്നും അഞ്ജലിയോട് പറയുന്നുണ്ട്.
തുടർന്ന് അഞ്ജലിയാണെങ്കിൽ മുകുന്ദനുണ്ണിയെ കാണാനായിട്ട് ക്യാബിനിലേക്ക് പോകുമ്പോൾ ശാരദാമ്മയുടെ ഫോൺ വീണ്ടും ബെല്ലടിക്കുകയാണ്. തുടർന്ന് ആ കോൺസ്റ്റബിൾ ദേ കൊച്ചെ ഫോൺ അടിക്കുന്നു എന്നും പറഞ്ഞ് അഞ്ജലിയുടെ കൊണ്ട് കൊടുക്കുമ്പോൾ അഞ്ജലി ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. ശാലിനിയാണ്. തുടർന്ന് ശാലിനി എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജലി എവിടെയാണെന്ന് ശാലിനി ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറഞ്ഞിട്ട് കമല വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ പറയുകയാണ്. അന്നേരം ആഴിമല ഭാഗത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ശരി ഞാൻ ഇവിടെ പറയാമെന്ന് പറഞ്ഞ് അഞ്ജലി ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് ആ കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, ശാരദാമ്മയുടെ മകളാണ് വിളിച്ചത്, ശാരദാമ്മയെ തട്ടിക്കൊണ്ടുപോയ വാഹനം ആഴിമല ഭാഗത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് ആര് പറഞ്ഞു അവരോട്, അതൊക്കെ അന്വേഷിക്കാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്, DYSP സാറിന് അറിയാം, പിന്നെ അവരെ പോലീസിൻ്റെ പണി ആരെങ്കിലും ഏൽപ്പിച്ചോ എന്നും പറഞ്ഞ് ഈ കോൺസ്റ്റബിൾ ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് ആ ഫോൺ അങ്ങ് കൊടുത്തിട്ട് അഞ്ജലി ഒന്നും മിണ്ടാതെ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. മുകുന്ദനുണ്ണിയെ കാണുന്നില്ല. മേഘനാഥനെ ആ കുട്ടിയും കണക്ട് ചെയ്ത് അന്വേഷിക്കുന്നതായിരിക്കും നല്ലതെന്നും ഈ കോൺസ്റ്റബിൾ പറയുകയാണ്. ഇതേസമയം മേഘനാഥൻ്റെ കൂടെ വന്ന ഒരാളുണ്ട്, നമ്മുടെ ക്ലീറ്റസിൻ്റെ ഇരട്ട സഹോദരൻ എന്നാണ് പറയുന്നത്. ക്ലീറ്റസിൻ്റെ അതേ രൂപം തന്നെയാണ്. പുള്ളി മേജറാണെന്നാണ് എല്ലാവരോടും പറഞ്ഞ് വീമ്പൊക്കെ ഇളക്കുന്നത്. പക്ഷേ പട്ടാളത്തിൽ എന്തോ അരിവെപ്പ് അങ്ങനെ എങ്ങാണ്ടായിരുന്നു. മേഘനാഥൻ കൂടെ കൂടെ ഓരോ ഡോസൊക്കെ കൊടുക്കാറുണ്ട്. അതേസമയം മേഘനാഥൻ അകത്ത് കയറി പോയപ്പോൾ പുള്ളിയെ വെളിയിൽ നിർത്തിയിട്ടാണ് പോയത്. അന്നേരം അവിടെ നിന്ന് കോൺസ്റ്റബിൾമാരോടൊക്കെ ഓരോ കത്തിക്കഥകൾ, പട്ടാളത്തിലെ ഓരോ താൻ വെടിവെച്ച കഥയൊക്കെ ഓരോന്നങ്ങ് പറഞ്ഞ് കൊല്ലുകയാണ്. ഈ സമയത്താണ് പിന്നെ രാധ അഞ്ജലി അതിനകത്ത് നിന്നും ഇറങ്ങി വരുന്നത്. പക്ഷേ തിരിഞ്ഞു നിൽക്കുന്ന ഈ പിന്നെ ക്ലീറ്റസിൻ്റെ ഇരട്ട സഹോദരൻ എന്ന് പറഞ്ഞ കക്ഷി മണിച്ചൻ എന്നാണ് പേര്. മണിച്ചൻ കാണുന്നില്ല. പക്ഷെ അതിനുശേഷം ഈ അഞ്ജലി ആണെങ്കിൽ അങ്ങ് സ്കൂട്ടിയിലേക്ക് കയറുമ്പോൾ മണിച്ചൻ കാണുകയാണ്. അന്നേരം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടല്ലോ എന്ന് പറഞ്ഞ് ഓർത്തിട്ട് ആ കിട്ടി കിട്ടി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ എടുത്ത് മേഘനാഥനെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം എന്താ ഞാനിവിടെ സീരിയസ് ഡിസ്കഷനിലാണെന്ന് പറയുമ്പോൾ കൂടുതൽ ചർച്ചയൊന്നും വേണ്ട സാറേ, സാർ അന്വേഷിക്കുന്ന ആളിനെ കിട്ടി രാധ എന്ന് പറയുമ്പോൾ മേഘനാഥൻ അങ്ങ് അന്തം വിടുകയാണ്. രാധയല്ല സുഭദ്ര എന്ന് പറയുമ്പോൾ എവിടെയും ചോദിക്കുന്നുണ്ട്. അന്നേരം സാർ നിൽക്കുന്ന ഈ DYSP ഓഫീസിൻ്റെ മുറ്റത്തുണ്ടെന്ന് പറയുമ്പോൾ മേഘനാഥൻ ഫോണും കൊണ്ട് ഇനി ചാടി ഇറങ്ങുകയാണ്. അതേസമയം അഞ്ജലി ആണെങ്കിൽ സ്കൂട്ടി എടുത്ത് മേഘനാഥൻ അല്ല മണിച്ചൻ വിളിക്കുന്നുണ്ട്. പക്ഷേ രാധ അഞ്ജലി അത് കേൾക്കുന്നില്ല. അങ്ങ് വണ്ടി എടുത്ത് പോവുകയാണ്. തുടർന്ന് മേഘനാഥൻ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വണ്ടി അഞ്ജലിയുടെ വണ്ടിയും പോകുന്നുണ്ട്. അന്നേരം എവിടെയും ചോദിക്കുമ്പോൾ ദേ പോകുന്നു എന്നും പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയാണ്. തുടർന്ന് പെട്ടെന്ന് കയറുമെന്നും പറഞ്ഞ് ഈ മണിച്ചനെയും കൂട്ടിക്കൊണ്ട് അഞ്ജലിയുടെ പിന്നാലെ മേഘനാഥൻ്റെ വണ്ടി പോകുന്നുണ്ട്. ഇതേസമയം മുകുന്ദനുണ്ണിയും പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ മേഘനാഥൻ സാർ എങ്ങോട്ടാണ് പോയതെന്ന് തിരിഞ്ഞു നിന്ന് നേരത്തെ അഞ്ജലി പരാതി കൊടുത്ത കോൺസ്റ്റബിളിനോട് ചോദിക്കുകയാണ്. അന്നേരം മേഘനാഥനോ എന്ന് പറഞ്ഞ് ആ കോൺസ്റ്റബിളും അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇതിലെ കുടുംബശ്രീയിലെ എപ്പിസോഡെന്ന് പറയുമ്പോൾ ശാരദാമ്മയെ തട്ടിക്കൊണ്ടുപോയ ഭാഗം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ മട്ടാഞ്ചേരി മാർട്ടിനാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇനി അതെങ്ങോട്ടാണ്, വിഷ്ണുവിൻ്റെ വണ്ടിയും മേഘനാഥൻ്റെ വണ്ടിയും ഈ അഞ്ജലിയുടെ വണ്ടിയും എല്ലാം ഒരു സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. അവിടെ വെച്ച് എന്തുണ്ടാകുമെന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡ്. Okay, thank you.